Sabarimala യിൽ എത്തുന്ന ഭക്തർക്ക് എന്തുകൊണ്ടാണ് ഇത്രത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? തിക്കും തിരക്കും നിറഞ്ഞ Sabarimala യിലെ കാഴ്ചകൾ ഓരോന്നും നമ്മൾ കാണുന്നതാണ്. എവിടെയാണ് തെറ്റുപറ്റിയത് എന്നാണ് ചോദ്യം. ഈ Sabarimala യിലെ തിരക്ക് കൈവിട്ടതിൽ ഇന്ന് അതിരൂക്ഷ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എല്ലാം ഭദ്രമാണെന്ന് പറഞ്ഞിട്ട് Sabarimala യിൽ ഒന്നും തന്നെ നടന്നില്ലല്ലോ എന്നാണ് ദേവസ്വം ബെഞ്ചിന്റെ ചോദ്യം ഇന്ന് വന്നത്. വരുന്ന എല്ലാവരെയും മുകളിലേക്ക് കയറ്റിവിടുന്നത് തെറ്റായ രീതിയാണ്. കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാക്കണം. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ സെക്ടറുകൾ തിരിച്ച് ഓരോയിടത്തും ഉൾക്കൊള്ളാനാകുന്നവരെ മാത്രം അനുവദിച്ചാൽ മതി എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.
Sabarimala യിലെല്ലാം ഭദ്രമാണ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ഒന്നും നടന്നില്ലല്ലോ എന്ന ചോദ്യമാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ദേവസ്വം ബോർഡിന് ആദ്യം നേരിടേണ്ടി വന്നത്. ഇന്നലെ Sabarimala സന്നിധാനത്തുണ്ടായ വലിയ തിക്കും തിരക്കുമാണ് ഹൈക്കോടതിയെ കൊണ്ട് ആ ചോദ്യം ചോദിപ്പിച്ചത്. എന്തായാലും Sabarimala സന്നിധാനത്തെ കാര്യങ്ങളിൽ ആ ഹൈക്കോടതി ഒട്ടും തൃപ്തരല്ല. കാരണം ഒരു 6 മാസം മുൻപെങ്കിലും ഇതിൻ്റെ ഒരു ഏകോപനം നടക്കേണ്ടതായിരുന്നു, മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിരുന്നു എന്നാണ് കോടതി ഇന്ന് വ്യക്തമാക്കിയത്. സന്നിധാനത്തേക്ക് ദർശനത്തിനെത്തുന്ന എല്ലാവരെയും കയറ്റിവിട്ട് അവിടെ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുകയല്ലേ വേണ്ടത്. അവിടുത്തെ ഓരോ സ്ഥലത്തും എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ആദ്യം കണ്ടെത്തണം. അതിനനുസരിച്ച് മാത്രമേ സന്നിധാനത്തേക്ക് ആളുകളെ കയറ്റിവിടാൻ പാടുള്ളൂ എന്ന് കൃത്യമായി ഇന്ന് ദേവസ്വം ബെഞ്ച് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. സന്നിധാനത്ത് എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ആവർത്തിച്ച് കോടതി ചോദിച്ചിട്ടും കൃത്യമായ ഒരു ഉത്തരം ദേവസ്വം ബോർഡിന് നൽകാൻ കഴിഞ്ഞില്ല എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ 5ഓ 6ഓ സെക്ടറുകളായി തിരിക്കുക. ആ 6 സെക്ടറുകളിലും ഓരോ സെക്ടറിലും ഉൾക്കൊള്ളാൻ കഴിയുന്നവരെ എത്ര പേരാണ് എന്നത് കണക്കെടുക്കുക. ആ കണക്കിനനുസരിച്ച് മാത്രമേ ഓരോ സെക്ടറുകളിലേക്കും ആളുകളെ കയറ്റിവിടാൻ പാടുള്ളൂ. ശാസ്ത്രീയമായിട്ട് ആ ക്രൗഡ് മാനേജ്മെന്റ് നടപ്പാക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോയിടത്തും എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയും അത് അറിയിക്കാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. Sabarimala സന്നിധാനത്തെ തിരക്ക് ശാസ്ത്രീയമായി നിയന്ത്രിക്കുക. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനും സർക്കാരിനും പറ്റിയ വീഴ്ചകൾ അത് അക്കമിട്ട് നിരത്തുകയാണ് ഇന്ന് കോടതി ചെയ്തിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള ഉണ്ടാക്കിയ ഒരു വലിയ പ്രത്യാഘാതം അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തെ മുന്നൊരുക്ക പ്രവർത്തികളെ ബാധിച്ചിട്ടുണ്ട്, സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ആദ്യ ദിവസത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന് മാറ്റമുണ്ടാകണം, മാറ്റമുണ്ടായേ തീരൂ എന്ന കൃത്യമായ സന്ദേശമാണ് ഇന്ന് ഹൈക്കോടതി സർക്കാരിനും ദേവസ്വം ബോർഡിനും നൽകിയിരിക്കുന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.